നമ്മളൊക്കെ ഉത്തരേന്ത്യക്കാർ ചാണകം കഴിക്കുക ചാണകം കഴിക്കാന്ന് കേട്ടിട്ടുള്ളൂ. ഇതാ നേരിട്ട് കണ്ടോളൂ, ഇതാണ് സംഗതി. ചാണകം ഇവർ ഈ ചട്ടിയിലിട്ട് പുഴുങ്ങുക കേട്ടോ. ശരിക്കും നമ്മളൊക്കെ ചാണകം കഴിക്കുക ചാണകം കഴിക്കുക എന്ന് കേട്ടിട്ടില്ലല്ലോ. സത്യം പറയ സത്യം പറയുകയാണെങ്കിൽ അതിശയപ്പെട്ടു പോയി. ഇത് നമ്മുടെ കാശി, അതായത് ബനാറസ്, ബനാറസിൽ കണ്ടൊരു കാഴ്ചയാണ്. ഈ സൈഡിൽ കാണുന്നത് ഇതിനകത്ത് ഇതിനകത്ത് ഉണ്ടാക്കിയ ഒരു വിഭവമാണ് ആ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, പുകഞ്ഞോണ്ടിരിക്കുന്നത്. അറിയാൻ സാധിച്ചത് ഇവിടുത്തുകാരുടെ ഒരു മെയിൻ വിഭവം തന്നെയാണ് ഇതാണെന്ന്.
फेमस है यूपी से है, यूपी और बिहार से।
അച്ഛാ, ആ
इसका नाम बट्टी है जी, बट्टी और चोखा है।
बाटी चोखा है ये फेमस यूपी बिहार का।
ആ
टेस्ट भी है एक नंबर। खाने में भी खा कर टेस्ट कर लीजिए आप भी।
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളിത് കഴിച്ചിട്ട് അഭിപ്രായം പറയുന്ന പറഞ്ഞത്, പക്ഷെ നമ്മൾ അതിന് കിട്ടൂല. ബത്തായിയേ सोलह दिवस बने बहुत अच्छा है. ये क्या है एक्चुअली? ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇത് ആട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആട്ട കൊണ്ടൊരു ഗോളം പോലെ ഉണ്ടാക്കിയിട്ട്, എന്ന് വെച്ചാൽ റൗണ്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിന് അത് ഈ ചാണകത്തിലിട്ട് ചുട്ടെടുക്കുക. എന്ന് വെച്ചാൽ വിറകിന് പകരമാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇത് എന്താ പറയുക, ചട്ടിനി കൊടുക്കുന്നുണ്ട്, ഒരു ഒരു തരം ആലു, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു വിഭവം കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നെയ്യ്, നെയ്യിൽ മുക്കിയിട്ടാണ്, എന്ന് വെച്ചാൽ ചുട്ടെടുത്ത സാധനം നെയ്യിൽ മുക്കിയിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ എന്താ പറയുക, നമ്മളത് കണ്ടുകൊണ്ട് ഇത് എങ്ങനെ ഇവിടുത്തുകാർ കഴിക്കുന്നതെന്ന് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. ചെറിയ ചെറിയ സെറ്റപ്പുകളിൽ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല. ഇവിടുത്തെ വേറെ ആളോട് ചോദിച്ച സമയത്ത് ഇവിടെ വലിയ വലിയ ഹോട്ടലുകളടക്കം ഇത്തരം വിഭവങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. ഓ, ഈ ചേച്ചിക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
ये बनारस है, यहाँ यही सब मिलता है, फेवरेट है बनारस का बाटी चोखा।
ഓക്കെ, इसका अंदर क्या क्या है?
चटनी इसके अंदर धनिया है, पुदीना है, धनी धनिया पुदीना और मिर्चा
ए, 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 ए? धनिया पुदीना ना
और मिर्चा चटनी में, और कांदा है।
नहीं, इसमें इसका अंदर
इसके अंदर ये उसको बोलते हैं सत्तू बोलते हैं, सत्तू सत्तू चने का जी।
हाँ चने का, फिर
और कुछ और जवाइन मंगरेल मसाला उसका जो भी रहता है सब पड़ता है उसके अंदर।
अच्छा, कितने की है?
अब सर दाम तो सर सर, सर लेके आते हैं।
है
बाटी चोखा।
बाटी चोखा।
ബാട്ടി ചോക്ക.
Yes sir.
ഇവിടുത്തെ അവകാശപ്പെടുന്നത് ഇതൊരു മെഡിസിൻ മൂല്യമുള്ളൊരു ഫുഡായിട്ടാണ്. എന്താ പറയുക, പല രോഗങ്ങൾക്കിത് നല്ലതാണെന്ന് പറഞ്ഞ്. എന്തായാലും ഈ ചാണകം വെച്ചാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പം കൂടുതലൊന്നും പറയണ്ട. എന്തായാലും എനിക്കിതിനെപ്പറ്റി കൂടുതലൊന്നും പറയാൻ അറിയില്ല. നമ്മൾ നമ്മുടെ യാത്രയിൽ ഇപ്പോൾ നമ്മൾ ഏകദേശം യു പി എത്തിക്കഴിഞ്ഞ് ഈ യു പി വരെ എത്തുന്ന സമയത്ത് കുറേ അനേകം ഒട്ടനവധി ഹോട്ടലുകൾ കണ്ടിട്ടുണ്ട്, റെസ്റ്റോറൻറ്റ് മീൻ താഴത്തെ തട്ട് തട്ടുകടകൾ കണ്ടിട്ടുണ്ട്, ചെറിയ ചെറിയ സെറ്റപ്പൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചാണകത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഫുഡ് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ കണ്ണിൽ കണ്ടോ, നമ്മൾ നമ്മുടെ നാട്ടിൽ വിറകിന് പകരമാണ് ഇവർ ചാണകം ഉപയോഗിക്കുന്നത്, അതാണ്.
കണ്ടിട്ട് തന്നെ സത്യം പറയുകയാണെങ്കിൽ അറപ്പാവുന്നുണ്ട്.
പക്ഷേ ഇവിടുത്തുകാർക്ക് ഇത് ഭയങ്കര വലിയ വിഭവം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് പുതിന, മല്ലിച്ചപ്പ്, അതേപോലെ കടലമാവ്, അതേപോലെ ആട്ട. ഇതാണ് ഇത് വെച്ചിട്ടാണ് ഗോൾ ഉണ്ടാക്കുന്നത്. ഈ ഗോള് ചുട്ടെടുത്തിട്ട് ഇതേപോലെ നെയ്യിൽ മുക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലേറ്റിൽ നാല് പീസ് വരും. നാല് പീസിന് ഇരുപത് രൂപയാണ് ഇവർ ചാർജ് ഈടാക്കുന്നത്. ഓരോരോ കാഴ്ചകളല്ലേ.